ಚೈನ್ ಕಟ್ಟಾರ ಈಗ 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 ಬರ್ತೀರಿ.
ಹಿಂದೆ ಬನ್ನಿ, ಹಿಂದೆ ಹಿಂದೆ ಹಿಂದೆ.
Okay okay okay.
ಸ್ವಲ್ಪ ಹಿಂದೆ. ಹಾಂ.
Sir.
നമ്മളെ ക്യാമറയിൽ അത്രയേ കിട്ടൂല പറഞ്ഞേ.
Frame frame. ഇതൊന്നും കാണുന്നൊന്നുമില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ട്.
ബിജു ബിജു, നമ്മളെ ക്യാമറയിൽ അത്രയേ കിട്ടൂല, ലൈറ്റ് കുറച്ച്. ഒരാശ്വാസമായി.
അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പ്രത്യേകിച്ച് നേരത്തെ ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ വെളിച്ചക്കുറവ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രെയിൻ ഇങ്ങനെ വടം പൊട്ടുന്നതും വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഏതായാലും ബഡ്ജറ്റിലെ ക്രെയിനിന്റെ സപ്പോർട്ട്
बोटने अंदर बाल।
കാര്യമായിട്ട്
ഉള്ളത്.
ട്രക്ക് എപ്പോഴാണ് ഉയർത്തുക? അങ്ങനെ എന്തെങ്കിലും വിവരമോ?
ട്രക്ക് ഇപ്പോൾ നാളെ രാവിലത്തേക്ക് ഉയർത്തും എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ലെവലിലാണ് ഇവർ സംസാരിക്കുന്നത്. ഒന്ന് ട്രക്ക് ഒരു ക്രെയിൻ ഇവിടെ ഇപ്പോൾ ഓൾറെഡി രണ്ട് ക്രെയിൻ ഉണ്ട്. രണ്ട് ക്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ ക്രെയിന് രണ്ട് പ്രാവശ്യം ഉയർത്തുകയും ചെയ്ത്. അപ്പോൾ അതിൻ്റെ വടം പൊട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു ക്രെയിനും കൂടി ഇപ്പോൾ വരുത്തിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കും ഈ മറ്റ് ഒരു ക്രെയിനും പാടി കൊണ്ടുവന്നിട്ട് തുടങ്ങാമെന്നുള്ള രണ്ട് അഭിപ്രായത്തിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഉയർത്താൻ പറ്റാത്തത് എന്നുള്ളൊരു നിഗമനം എന്താണ് ലോറി ഉടമ?
എൻ്റെ ഒരു അഭിപ്രായം വീല് ജാമായതുകൊണ്ട്, ഒന്നാമത് ടെറൈൻ അങ്ങനത്തെ ഏരിയ ആണല്ലോ, കാരണം അത് സ്മൂത്തായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് അല്ലാത്തത് കൊണ്ട് കുറേ പാറക്കല്ലും മറ്റും ഇതിൻ്റെ ഉള്ളിലാണല്ലോ വണ്ടി ഉള്ളത്.
ആ ആ ആ
അപ്പോൾ ഒറ്റയടിക്ക് വലിച്ചാൽ കിട്ടാത്തതിൻ്റെ ഒരു കാരണം അതുമായിരിക്കാം. അപ്പം നാളെ രാവിലെ എന്തായാലും രാവിലെ തുടങ്ങും എന്നുള്ള ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്.
നാളെ രാവിലെ 8 മണിയോടെ ദൗത്യം. ആ
അതിൻ്റെ കൂടെ തന്നെ ഇന്ന് തന്നെ കൈയാണെങ്കിൽ ഒരു വലിച്ച് കരയിൽ കയറ്റി ഇടും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ആ പരമാവധി ശ്രമിക്കുകയാണ് ഇപ്പോൾ.
അതെ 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 അതെ. ഇതിൻ്റെ അങ്ങനെ ഒന്നും ഇതുവരെ അങ്ങനെ ഒരു വ്യക്തമായ ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ല.
എത്ര മണി വരെ ശ്രമം തുടരുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, ശരി.
ഇനി ഉയർത്താൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓ.